ദേശീയ നിക്ഷേപക സംഗമത്തിലേക്ക് മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം സ്കൂൾ വിദ്യാർത്ഥികളും പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് സുഹൈൽ, കെ സൂര്യദേവ്, അൻമോൽ നമ്പ്യാർ എന്നിവർ തയ്യാറാക്കിയ പ്രൊജക്ട് തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് മാനേജ്മെന്റ് സ്കൂളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സന്തോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ചുകൊണ്ടായിരുന്നു ആഘോഷം.
അത് കട്ട് ചെയ്ത് വെച്ചോ, റിലീസ് എല്ലാവർക്കും എടുത്തു.
ഈ കുട്ടികളെ കുറിച്ച് മാനേജർ പറയും, എന്താണ് ഇവർ ഇവിടെ വരാൻ കാരണം എന്നുള്ളത്.
നിങ്ങളാദ്യം കഴിക്കും.
അജിത.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം, നീതി ആയോഗ്, A I C T E, UNICEF, യുവ എന്നിവയുടെ സഹകരണത്തോടെ നടത്തുന്ന ഉദ്യമോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിക്ഷേപക സംഗമത്തിലേക്കാണ് മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യമെമ്പാടുമുള്ള വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പ്രൊജക്ടുകളിൽ മുപ്പത്തിയേഴെണ്ണത്തിന് മാത്രമാണ് അംഗീകാരം ലഭിച്ചത്. ഇതിലൂടെയാണ് ശങ്കരയിലെ വിദ്യാർത്ഥികൾക്ക് നിക്ഷേപ സംഗമത്തിലേക്ക് പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചത്. സംസ്ഥാനത്ത് തന്നെ വിരലിലെണ്ണാവുന്ന സ്കൂളുകൾക്ക് ഈ അസുലഭ അവസരം ലഭിച്ചിട്ടുള്ളൂ.
അപ്പോൾ അതിന്റെ പാർട്ടായിട്ട് ഒരു ഓൾ ഓവർ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു ഒരു ഐഡിയ, അത് അതായത് ഇന്നോവേറ്റീവ് ഐഡിയ, അത് പിന്നെ നമ്മളെ പുതിയ സാങ്കേതിക പിന്നെ വിദ്യയോട് വിദ്യയിലെ കൂടി അതിനെ നമ്മൾ ഒരു പിന്നെ ഒരു സ്റ്റാർട്ടപ്പിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്യമത്ത് ഒരു ആ ഒരു ഉദ്യമത്തിനാണ് ഗവൺമെൻറ് ഊന്നൽ കൊടുത്തത്. അങ്ങനെ ഇതിലേക്ക് ഒരുപാട് എൻട്രികൾ വന്നു. അതിൽ മുപ്പത്തേഴോളം എൻട്രികൾ പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ ഇതിന്റെ A I C T A C T എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എ ഐ സി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയറിംഗ്, അതായത് ഇന്ത്യയിലുള്ള എഞ്ചിനീയറിംഗിന്റെ അവരുടെ പിന്നെ അപ്രൂവൽ, പുതിയ പുതിയ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് പിന്നെ അപ്രൂവൽ കൊടുക്കുന്ന പിന്നെ ഒരു ഒരു സ്ഥാപനമാണ് എ ഐ സി ടി. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗിന്റെ പിന്നെ അതിന്റെ സിലബസ് കാര്യങ്ങളൊക്കെ ഈ എ ഐ സി ടി ആണ് പിന്നെ ഇത് ചെയ്യുക.
ഇവർ തയ്യാറാക്കിയ പ്രൊജക്ട് രാജ്യത്തെ വൻകിട കമ്പനികളുടെ ഉടമകൾ പങ്കെടുക്കുന്ന നിക്ഷേപ സംഗമത്തിൽ അവതരിപ്പിക്കും. കമ്പ്യൂട്ടർ അധ്യാപികമാരായ സി വി ലിജിനയും സിനിത ഉസ്മാനുമാണ് ഇവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായ പതിനാറിന് തിരുവനന്തപുരത്ത് നടക്കുന്ന നിക്ഷേപക സംഗമത്തിൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സ്കൂളിൽ കഴിഞ്ഞ വർഷം തുടങ്ങിയ ടിങ്കറിംഗ് ലാബിൽ വെച്ചാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. Manager C H Mohandas, professor K Kunhikrishnan, V Balakrishna Menon, principal M A Geetha, പ്രഥമ അധ്യാപിക പി കെ പ്രീത തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.